പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പഴുത്ത ചക്ക കൊണ്ടൊരു നാല് മണി പലഹാരം തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് പഴുത്ത ചക്കച്ചുള നല്ല വൃത്തിയായി കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലെ ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ഒരു അരക്കപ്പ് പഞ്ചസാര കൂടി, അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കായ, ഒരു നാല് ഏലക്കായ യുടെ അല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അരക്കപ്പ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരിയ അരിപ്പൊടി, വറുത്തെടുത്ത അരിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അരക്കപ്പ് വെള്ളവും എടു കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ടൈറ്റാവും, അതുകൊണ്ടാണ് വെള്ളം കൂടി ചേർത്ത് അരച്ച് കൊടുക്കുന്നത്. ഒരു കളറ് കിട്ടാൻ വേണ്ടി ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇതേപോലെയാണ് വേണ്ടത്. അധികം വെള്ളമായാൽ ഇത് അടു നമ്മളാക്കിയെടുക്കുമ്പോൾ ടൈറ്റായി വരില്ല. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ നെയ്യ് തടവിയതിന് ശേഷം നമുക്കിത് ആവിയിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിൽ ആ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായിട്ടുണ്ട്. നമ്മൾ അടുപ്പത്ത് വെച്ച് നമുക്കിതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇത് വെന്ത് കിട്ടും. അതിനുശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. പഴുത്ത ചക്കയുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നല്ല പലഹാരമാണ്. അപ്പോൾ ഇത് ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് മുറിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ നല്ല ഒരു പലഹാരമാണ്. Thank you.